I think of you every day.
അപ്പൊ ക്രിസ്ത്യാനോ റൊണാൾഡോ ഇടയ്ക്കിടയ്ക്ക് പറയാറുണ്ട്, ഓൾവേസ് അഗേൻസ്റ്റ് മീ. ഓക്കെ, അത് പുള്ളി ചുമ്മാ പറഞ്ഞല്ല. കാരണം ഫിഫയും ഫിഫയുടെ കൂട്ടാളികളും എന്നും അണ്ണനെതിരായിട്ട് നിന്നിട്ടുള്ളൂ എന്ന് നമ്മൾ പലപ്പോഴായിട്ട് കണ്ടിട്ടുണ്ട്.
ഫിഫ റൊണാൾഡോ ഇല്ലാതൊരു പോസ്റ്റ് ചെയ്യുന്നു. വേർ is Ronaldo എന്ന കമന്റുകൾ കൊണ്ട് നിറയുമ്പോൾ ഫിഫ ആ പോസ്റ്റ് അങ്ങ് മുക്കി.
ഓക്കെ, അതിന് ഏറ്റവും വലിയൊരു ഉദാഹരണം ഞാൻ കാണിച്ചു തരാം. ഇപ്പോൾ ഫിഫ വേൾഡ് കപ്പിന്റെ ഒഫീഷ്യൽ ഇൻസ്റ്റാഗ്രാം പേജിൽ അവർ പോസ്റ്റ് ചെയ്തേക്കുന്ന ഫോട്ടോയാണ്.
അതിനുശേഷം
എല്ലാവരും റൊണാൾഡോയെക്കുറിച്ച് സംസാരിക്കുന്നു,
ഫിഫ റൊണാൾഡോ
റൊണാൾഡോയ്ക്ക് വേണ്ടി സംസാരിക്കുന്നു.
വേർ is
നിമിഷം നേരം കൊണ്ട് ഫിഫ പോസ്റ്റ് പിൻവലിച്ച് റീപോസ്റ്റ് ചെയ്തു.
കൊണ്ട് നിറയുമ്പോൾ ഫിഫ ആ പോസ്റ്റ് അങ്ങ് മുക്കി. അതിനുശേഷം റൊണാൾഡോ ഉള്ള ഒരു ഫോട്ടോ.
പക്ഷേ ഫിഫ റൊണാൾഡോയെ മനഃപൂർവ്വം മറന്നപ്പോൾ ഫിഫയും നിങ്ങളും മറന്നുപോയ മറ്റൊരാളുണ്ട്. ഞാനടങ്ങുന്ന ഒരു തലമുറയുടെ ഉന്മാദവും ഉയിരുമായി വന്നു കാൽപന്ത് കൊണ്ട് സാമ്പാ നൃത്തം ചെയ്ത മാന്ത്രികനെ,
Gives Brazil their first. Barcelona of Brazil.
കളി കാണുന്നവനെ ഉന്മാദനമെന്തെന്ന് കാണിച്ചു. റൊണാൾഡോ മെസ്സി മാത്രമായിരുന്നില്ല ഈ ഫുട്ബോൾ ലോകം അവൻ്റെയും കൂടിയായിരുന്നു.
Here.
അവരുടെ യുഗത്തിൽ വന്ന് അവർക്കെതിരെ നിന്ന് ഈ ഫുട്ബോൾ ലോകത്തിൻ്റെ സുൽത്താനായി മാറിയ കഥ ആരും കേൾക്കാതെ കാണാതെ ഇരിക്കില്ല.
He wrote his name in the history books for the quickest ever Olympic goal in the semi-final. After the Weverton save, he's gifted Neymar the opportunity to conclude.
ഇതൈറ്റം വേറെയായിരുന്നു. ഒരുപക്ഷെ ഈ തലമുറയിൽ ആരും കണ്ടു കാണില്ല. പക്ഷെ കണ്ടവർക്ക് അയാളെക്കാൾ മികച്ചൊരു എന്റർടൈനറെ ഈ ഫുട്ബോൾ ലോകത്ത് കാണിച്ചു തരാനും സാധിക്കും. അതെ, ഓരോ ആരാധകന്റെ ഹൃദയവും അവൻ്റെ താളത്തിനൊപ്പം തുടിക്കുക തന്നെയായി. ഒരുപക്ഷെ അവൻ്റെ തലമുറയിൽ അവൻ്റെ കളി കണ്ട് ജനിച്ച ഒരുപാട് നെയ്മർമാർ ജീവിച്ചിരിപ്പുണ്ട് ഈ നാട്ടിൽ.
He wrote his name
അവർ കാത്തിരിക്കുന്നുണ്ട് അവൻ്റെ തിരിച്ചുവരവിനായിട്ട്.
in the history books for the quick.
അതെ, അവർക്ക് വേണ്ടി, മറന്നവർക്ക് വേണ്ടി ഓർമ്മിപ്പിക്കാൻ അവൻ വരും.
He's gifted Neymar the opportunity to conclude it here.
Neymar da Silva Santos Junior.
Neymar of Barcelona, of Brazil.
It's Neymar! And Neymar breaks the deadlock in this quarter-final and equals Pele's national record. Goal number 77.
Brazil. And what a big one.
പരിക്കുകൾ വേട്ടയാടിയ കരിയർ. നെയ്മർക്ക് പഴയ ഫോമിലേക്ക് തിരിച്ചുവരവ് സാധിക്കുമോ എന്ന ചോദ്യം എൻ്റെ മനസ്സിലിങ്ങനെ ആവർത്തിച്ചു കൊണ്ടേയിരുന്നു. ഞാനടങ്ങുന്ന മലയാളികൾക്ക് നെയ്മർ എന്ന പേര് കേൾക്കുന്നതിന് മുന്നേ തുടങ്ങിയതാണ് ബ്രസീലിയൻ ഫുട്ബോളിനോടുള്ള അടങ്ങാത്ത ഭ്രമം. ഏതൊരു കടുത്ത ബ്രസീലിയൻ ആരാധകനെ സംബന്ധിച്ചിടത്തോളം നെയ്മർ എന്നാൽ ബ്രസീൽ ടീമിൻ്റെ പര്യായമൊന്നുമായിരുന്നില്ല. ഇതിഹാസങ്ങൾക്കൊട്ടും പഞ്ഞമില്ലാത്തൊരു നാട്ടിലെ മറ്റൊരു അസമാന പ്രതിഭ മാത്രമായിരുന്നു അയാൾ. വസ്തുതകൾ ഇങ്ങനെയൊക്കെയാണെങ്കിലും 90കളുടെ അവസാനങ്ങളിൽ ജനിച്ച തലമുറയിലെ ബ്രസീലിയൻ ആരാധകരുടെ ആദ്യത്തെ യുവ ഹീറോ നെയ്മർ തന്നെയായിരിക്കും. തൻ്റെ പല മുൻഗാമികളെയും പോലെ അയാളിലെ പ്രതിഭയെ അവരുടെയും ലോക ഫുട്ബോളിലെ രാജാവായ പെലെയോട് നിരന്തരം താരതമ്യം ചെയ്തുകൊണ്ടേയിരുന്നു. പുതിയ പെലെ എന്ന ഒരു ജനതയുടെ സ്വപ്നഭാരം പേറി പന്ത് തട്ടാൻ ഈ തലമുറയിൽ നിന്നും വിധിക്കപ്പെട്ട നെയ്മർ ഒരിക്കലും പ്രതീക്ഷകളെ അസ്ഥാനത്താക്കിയില്ല. രാജ്യാന്തര തലത്തിലും ക്ലബ് തലത്തിലും ശരാശരിക്ക് മുകളിലുള്ള പ്രകടനം അയാൾ തുടർച്ചയായി പുറത്തെടുത്തുകൊണ്ടേയിരുന്നു. രാജ്യാന്തര തലത്തിൽ കളിച്ച മത്സരങ്ങളുടെ പ്രകടനം കണക്കിലെടുത്താൽ താൻ കളിച്ച കാലഘട്ടത്തിലെ ഏറ്റവും മികച്ച താരമായി മാറുവാൻ അയാൾക്ക് സാധിച്ചിരുന്നു എന്നതായിരുന്നു വാസ്തവം.
Olympic gold medal.
ഇതിഹാസങ്ങളായ ക്രിസ്ത്യാനോ റൊണാൾഡോയും ലയണൽ മെസ്സിയും രാജ്യാന്തര തലത്തിൽ കളിക്കുന്ന കാലഘട്ടത്തിൽ കൂടിയാണ് വൈകാരിക പ്രഖ്യാപനങ്ങൾക്കുമപ്പുറം കണക്കുകളുടെ പിൻബലമുള്ള അയാളുടെ നേട്ടങ്ങൾ. പുതിയ പെലെ എന്നതൊക്കെ ബ്രസീലുകാരുടെ വ്യാമോഹം മാത്രമായിരുന്നുവെങ്കിലും കാൽപന്ത് പ്രേമികൾക്കിടയിൽ ആഘോഷിക്കപ്പെടാനുള്ള ബ്രസീലിയൻ ജനിതക ഗുണങ്ങൾ അയാളിൽ ആവോളമുണ്ടായിരുന്നു. ആ പ്രതിഭാസമ്പത്ത് കൈമുതലാക്കിയ ഉയരങ്ങളിലേക്ക് അയാൾ ഡ്രിബിൾ ചെയ്ത് മുന്നേറുമ്പോഴാണ് ഒരു ഫുട്ബോൾ താരത്തെ സംബന്ധിച്ചിടത്തോളം ഗുരുതരമായ പല പരിക്കുകളും അയാളെ വേട്ടയാടാൻ ആരംഭിക്കുന്നത്.
No, God! No, God, please, no!
2014 ലോകകപ്പിൽ സുനിഗയുടെ ചവിട്ടുകൊണ്ട് നട്ടെല്ലിന് പരിക്ക് പറ്റി പുറത്തു പോയത് മുതൽ ചെറുതും വലുതുമായ ഒരുപാട് പരിക്കുകൾ അയാൾ നിരന്തരം നേരിട്ടുകൊണ്ടിരുന്നു. അതിൽ കായിക താരങ്ങൾ ഒരിക്കലും ഇരയാകരുതെന്ന് ആഗ്രഹിക്കുന്ന, ഭേദമായാലും ഒഴിയാബാധ പോലെ വേട്ടയാടുന്ന ലിഗ്മെന്റ് ആംഗിൾ മെറ്റാഡാസിൻ എന്ന ഗുരുതര പരിക്കുകൾ കൂടി അയാൾക്ക് പിടിപെട്ടിരുന്നു. അവ അയാളെ വിടാതെ വേട്ടയാടിക്കൊണ്ടേയിരുന്നു. അയാൾക്ക് പല നിർണായക മത്സരങ്ങളും ടൂർണമെൻറ്റുകളും വരെ നഷ്ടമായിക്കൊണ്ടേയിരുന്നു. നിലവിൽ 2026 വേൾഡ് കപ്പിലേക്കുള്ള ക്വാളിഫയർ മത്സരങ്ങൾ പോലും അയാൾക്ക് നഷ്ടമായിക്കൊണ്ടിരിക്കുകയാണ്.
Why is it always me?
അയാളുടെ പരിക്കുകളുടെ സ്വഭാവം പരിഗണിച്ചാൽ അയാളിൽ നിന്നും ഇനിയൊരു ഫുട്ബോൾ താരത്തിന് അനിവാര്യമായ ആരോഗ്യത്തിലേക്കുള്ള ഒരു തിരിച്ചുപോക്ക് അപ്രാപ്യമാണെന്ന് എനിക്ക് പലപ്പോഴും തോന്നിപ്പോകാറുണ്ട്. അതിനർത്ഥം ഏതാണ്ട് 9 വർഷങ്ങൾക്ക് ശേഷം നെയ്മറില്ലാത്തൊരു ബ്രസീലിയൻ സിസ്റ്റത്തിന് തറക്കല്ലിടുവാൻ സമയമായെന്നുകൂടിയാണ്. നെയ്മർ ടീമിന് അത്രമേൽ അവിഭാജ്യ ഘടകമായിരുന്നാൽ തന്നെ തീർത്തും അനായാസമായി കടന്നു ചെല്ലാവുന്ന ഒരു മാറ്റമല്ല അത്. നെയ്മർക്ക് പൂർണ്ണമായ ആരോഗ്യസ്ഥിതിയിലേക്ക് മടങ്ങിപ്പോകുവാൻ ഇനിയൊരു പക്ഷേ അത്ഭുതം സംഭവിക്കേണ്ടി വരും. കാരണം അയാൾക്ക് സംഭവിച്ചിട്ടുള്ള ആംഗിൾ മെറ്റാഡാസൻ പരിക്കുകളിൽ നിന്നും പൂർണ്ണമായൊരു മുക്തി പലപ്പോഴും എളുപ്പത്തിൽ സാധ്യമാകാറില്ല. എങ്കിലും സാധ്യമല്ലാത്ത പലതും സംഭവിക്കുമ്പോഴാണല്ലോ നമ്മളതിനെ അത്ഭുതമെന്ന് വിളിക്കാറുള്ളത്.
One of the kings of football.
The number one in the world.
സാന്റോസിലേക്കുള്ള മടങ്ങിപ്പോക്ക് പുതിയൊരു നെയ്മറിനെ സമ്മാനിക്കുമെന്ന് ഇന്നും വിശ്വസിക്കുന്നുണ്ട്. മുന്നോട്ട് അധികമൊന്നുമില്ലെങ്കിൽ കൂടി ബാക്കി വയ്ക്കുന്ന സാമ്പാ ശൈലികൾ കൊണ്ട് ആനന്ദിപ്പിക്കുന്ന നെയ്മർ തിരിച്ചു വരുന്നത് കാത്തിരിക്കുന്നത് ഒരു ജനറേഷൻ തന്നെയാണ്. അവർ നിങ്ങൾ വീണുപോയ ആ നിലത്തിൽ തന്നെ ഇന്നും കാത്തിരിക്കുന്നുണ്ട്. അവിടെ മുതൽ തന്നെ നിങ്ങൾ ഉയർത്തി നിൽക്കുന്നത് ദർശിക്കുവാനായി.
Is fabulous.
പഴയ പലതും ഓർമ്മിപ്പിക്കും വിധത്തിൽ കാലിൽ നിന്നും വിരിയാൻ ശ്രമിച്ച റെയിൻബോകളും കൂകി വിളിച്ച ആരാധകർക്ക് മുന്നിൽ ഗോൾ നേടിയതിനു ശേഷമുള്ള ആഘോഷങ്ങളിലൂടെയും നിങ്ങൾ ജനിപ്പിച്ചത് അവരെയായിരുന്നു, ഞങ്ങളെയായിരുന്നു, നെയ്മർ യുഗത്തിൽ പിറന്നവരെയായിരുന്നു. അതെ, അത്ഭുതങ്ങൾ സംഭവിക്കുക തന്നെ ചെയ്യട്ടെ.
Olympic goal in the semi-final. After the Weverton save, he's gifted
മറന്നുപോയവരുടെയും മനഃപൂർവ്വം ഒഴിവാക്കിയവരുടെയും മുന്നിൽ Neymar da Silva Santos junior ഒരിക്കൽ കൂടി പുനർജനിക്കുമെന്ന് വിശ്വസിക്കുന്നു. ഞങ്ങൾക്ക് വേണ്ടി തിരികെ വന്ന് ഒരു നിമിഷമെങ്കിലും ഒരു തവണയെങ്കിലും പഴയ മാന്ത്രികനായി അവതാരം കൊള്ളുക.
He writes his name in the history books for the quickest ever.
അതെ, അത്ഭുതങ്ങൾ സംഭവിക്കുക തന്നെ ചെയ്യും. Neymar da Silva Santos junior ഒരിക്കൽ കൂടി ഈ ഫുട്ബോൾ ലോകത്തിന് സുൽത്താനായി തീരുക തന്നെ ചെയ്യും. Wait for that moments.
He is fabulous. There's no stopping that. Neymar. Wow! Picture of goal from the pin-up boy.